ഈ കാണുന്നതാണ് എം ടവർ, markaz ടവർ, മർക്കസിൻ്റെ ഹെഡ് ക്വാർട്ടേഴ്സ്. ഇതിനകത്താണ് നമുക്ക് നിക്ഷേപാവസരങ്ങളുള്ളത്. ഓഫീസ് സ്പേസുകളും അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ അപ്പാർട്ട്മെൻറ്റൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്. നമുക്ക് വാടക വരുമാനമാണ് ലഭിക്കുക. അപ്പോൾ ചുരുങ്ങിയ ഏകദേശം കംപ്ലീറ്റ് ആയി. ഇനി വളരെ ചുരുങ്ങിയ അവസരങ്ങൾ, വിരലിൽ എണ്ണാവുന്ന അവസരങ്ങൾ പറയാം. അങ്ങനെ നമുക്ക് അവസരങ്ങൾ ബാക്കിയുള്ളൂ. താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് ആ നമ്പറിൽ, താഴെ കൊടുത്ത നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്താൽ ഞാൻ തന്നെ ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടോ.
ഏകദേശം ളുഹർ നിസ്കാരം കഴിയലോട് കൂടിയാണ് നമ്മൾ പരിപാടി ആരംഭിച്ചത്. ഇപ്പം അസർ ബാങ്ക് കൊടുത്ത് കഴിഞ്ഞൊരു സമയത്താണ് നിങ്ങൾ ഈ കാഴ്ച കാണുന്നത്. ഞാൻ അക്കൗണ്ടിൻ്റെ ഓഫീസിൽ നിന്ന് അഥവാ knowledge city യുടെ ഒന്നാം ഗേറ്റിൻ്റെ അടുത്തുള്ള ഫസ്റ്റ് കാണുന്ന building M tower, Markaz tower അക്കൗണ്ടിൻ്റെ കീഴിൽ പണി പൂർത്തിയാവാണ്. അതിനകത്താണ് നമ്മൾ നിക്ഷേപാവസരങ്ങൾ പറഞ്ഞത്. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ആ ഓഫീസിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണിത്. ഫുൾ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ ഭയങ്കര ബ്ലോക്ക്. നമ്മുടെ സെക്യൂരിറ്റി ഒക്കെ നല്ലോണം കഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ കാരണം എന്ന് വെച്ചാൽ പള്ളീൻ്റെ ഒരു കോമ്പൗണ്ടിലേക്ക് വണ്ടികൾ കയറ്റുന്നില്ല. ഇവിടുന്ന് തന്നെ പാർക്ക് ചെയ്യുന്നിടത്തേക്ക് നേരെ വിടുകയുന്നത് കണ്ടില്ലേ. പള്ളീൻ്റെ കോമ്പൗണ്ട് കാലിയാണ്, വണ്ടികളൊന്നുമില്ല. ഒരു പോലീസ് ജീപ്പ് ഉണ്ട്, ഒരു ഉദ്യോഗസ്ഥർ വന്നിട്ടുണ്ട്. കാരണം ഇത്രയും വണ്ടികളും ആളും റഷും ഉണ്ടാകുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയോ അല്ലെങ്കിൽ പാർക്കിങ്ങിൻ്റെ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടാവുകയോ ട്രാഫിക് ജാം ഉണ്ടാവുകയോ ചെയ്ത് കഴിഞ്ഞാൽ അതിന് വേണ്ടിയിട്ടുള്ള ഒരു മുൻകരുതൽ എന്നുള്ള രീതിയിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ. പിന്നെ ഇവിടെ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ, പാർക്ക് ചെയ്ത വണ്ടികൾ കണ്ടില്ലേ, കാറുകൾ നമ്മുടെ ഷുർബഖാനയുടെ അടുത്തും അതുപോലെ തന്നെ മിഹ്റാസ് ഹോസ്പിറ്റലിൻ്റെ അടുത്തൊക്കെ ഫുൾ വണ്ടികളാണ്. ഫുൾ പാർക്കിങ് ഇതിനു വേണ്ടി വിട്ടു കൊടുത്തിട്ടുള്ളത് ആ ഒരു ഏരിയ ഫുള്ള് കേട്ടോ. അവിടുന്ന് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ അത് ആ ഒരു ഏരിയ ഫുൾ പാർക്കിംഗ് ആണ്. പിന്നെ ഈ ഒരു ഭാഗത്ത് പള്ളിയുടെ ഫ്രണ്ട് ഭാഗത്തും അങ്ങോട്ടേക്കൊന്നും പാർക്കിംഗ് ഇല്ല, കാരണം ആളുകൾ ഒരുമിച്ച് ഇങ്ങ് ഇറങ്ങുന്ന സമയത്ത്. പക്ഷേ എന്നിട്ടും ബൈക്ക് കുറച്ച് സമയത്ത് വേറെ എവിടെയും കൊള്ളാണ്ടായാലും അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വിഷ്വൽസ് നമ്മൾ കാണിക്കുന്നുണ്ട്. മുത്തന്നൂർ തങ്ങളെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ കുറേ സാധനങ്ങളൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. മസ്രയിലെ ഉൽപ്പന്നങ്ങളൊക്കെയാണെന്ന് തോന്നുന്നുണ്ട്. അവിടെ മുകളിൽ ആ കാ ഈ കാണുന്ന ഭാഗത്താണ് നോമ്പ് തുറക്കുള്ള സൗകര്യം ഒരുക്കിയിട്ടുള്ളത്. അവിടെ നിന്ന് നേരിട്ട് വരുന്ന ആളുകൾക്ക് ഇതാ പള്ളിയുടെ ഉൾഭാഗം നിങ്ങൾ കണ്ടില്ലേ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കാണിച്ചിരുന്നു. പള്ളിയുടെ ഉൾഭാഗം നിറഞ്ഞ് തുളുമ്പിയിട്ടാണുള്ളത്. ഇതെനിക്ക് തോന്നുന്നു മസറയിൽ നിന്നുള്ള പച്ചക്കറിയാണെന്നാണ് എനിക്ക് തോന്നുന്നത്, അറിയില്ല. അവിടെ വിൽക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു സ്റ്റാൾ പോലെ ഇട്ടിരുന്നു. പിന്നെ ആംബുലൻസ് സൗകര്യം ഒരുക്കിയിരുന്നു. കാരണം ആളുകൾ കൂടുന്ന സമയത്ത് എന്തെങ്കിലും പ്രയാസങ്ങൾ ഉണ്ടായാൽ പള്ളിയുടെ ഉൾഭാഗം സ്ക്രീനിൽ കാണുന്നുണ്ടല്ലോ നിങ്ങൾ. നിറ മുകളിലും താഴെയും നിറഞ്ഞ് തുളുമ്പിയിട്ടാണ് ഉണ്ടായിരുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ബാങ്ക് കൊടുക്കാൻ സമയമായി, എല്ലാവരും നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഫുഡ് പാക്ക് ചെയ്തിട്ടാണ് ഉണ്ടായിരുന്നത്. നല്ല മട്ടൺ മന്തിയാണ്, ആട് മന്തിയാണ്. മുന്നൂറ്റി പതിമൂന്ന് ആടുകൾ അറുത്തിട്ടുള്ള മട്ടൺ മന്തിയാണ് എല്ലാവർക്കും കൊടുത്തത്. ഫുഡൊക്കെ പാക്ക് ചെയ്ത് ഇരുത്തി ഓരോരുത്തർ ഇരുത്തുന്നുണ്ട്. അതിന് പ്രത്യേക വളണ്ടിയേഴ്സ് ഉണ്ട്. ഈത്തപ്പഴവും ഒരു ബോട്ടിൽ വെള്ളവും മട്ടൺ മന്തിയും. പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളൊരു ഏറ്റവും ഹൈലൈറ്റ് ചെയ്ത് പറയാനുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ, ഇത്രയും ആളുകൾക്ക് ഏകദേശം ഇരുപതിനായിരത്തിന് മുകളിൽ ആളുകൾക്കുള്ള ഭക്ഷണം കരുതിയിട്ടും ആ മന്തി അതിൻ്റെ ടേസ്റ്റാണ് കഴിച്ച എല്ലാവരും ഇത് പറയുകയാണത്. കാരണം ഇത്രയും ആളുകൾക്ക് ഉണ്ടാക്കിയിട്ടും നമ്മളെ വീട്ടിൽ അഞ്ചാളുകൾക്ക് ഉണ്ടാക്കിയ ഫുഡിൻ്റെ ടേസ്റ്റ് എന്താണോ ആ ഒരു ടേസ്റ്റാണ്. നമ്മളൊക്കെ പറയാറുണ്ട് ഹോസ്റ്റലിലെ ഫുഡൊക്കെ പറയുമ്പോൾ നമ്മളൊക്കെ പറയും ഇത്രയും ആൾക്ക് വെക്കുന്നതല്ലേ അതിൻ്റെ ടേസ്റ്റേ ഉണ്ടാവുള്ളൂ. ഇത് അങ്ങനെ നമുക്ക് പറഞ്ഞ് തള്ളാൻ പറ്റില്ല, അത്രയും ടേസ്റ്റി ആയിട്ടാണ് മട്ടൻ മന്തി. മുന്നൂറ്റി പതിമൂന്ന് ആടുകൾ അറുത്ത് മട്ടൻ മന്തി നമ്മുടെ പള്ളി വ്യത്യസ്ത വർണ്ണങ്ങളിൽ പ്രകാശിച്ചു തുടങ്ങിയിട്ടുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെ ഏകദേശം ബാങ്ക് കൊടുക്കാൻ സമയമായി. എല്ലാവരും ഇരുന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു ഭാഗം പള്ളിയുടെ ഒരു രണ്ട് ഭാഗം ഫുൾ കവർ ചെയ്ത് ഇപ്പം നമ്മൾ ഇരിക്കുന്നത് ഈ ഒരു ഗേറ്റിൻ്റെ അടുത്ത്. ഇവിടെയാണ് നമ്മൾ ഇരുന്ന് നോമ്പ് തുറന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഏകദേശം ഇവിടത്തേക്ക് ആളുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ നിറഞ്ഞ ആളുകളെ ക്യൂ ആയി ക്യൂ ആയി ക്യൂ ആയി ഇങ്ങനെ ഇരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അല്ലാ പള്ളിയുടെ ആ ഒരു കളറ് നമുക്ക് നേരിട്ട് കാണണമെന്നുണ്ടെങ്കിൽ, അവരുടെ ഒരു ഭംഗി ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ അത് ഇരുടാവണം. ഇൻഷാ അല്ലാ ഇരുടായാലുള്ള വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ, അത്രയും ആളുകൾ പല ഭാഗത്തു നിന്നും ആളുകൾ ഓടിയെത്തിയിട്ടുണ്ട് ഇങ്ങോട്ടേക്ക് ബദർ ബദർ ദിന പരിപാടിക്ക് വേണ്ടിയിട്ട്. അതിനിടയിലൂടെ നമ്മൾ ഉസ്താദ് കടന്നു വരുന്നുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോയും ക്ലിപ്പൊന്നും മര്യാദ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇതാ ഉസ്താദ് വരുന്നുണ്ട്. എല്ലാവരും ഇരിക്കുമ്പം ഇടയിലൂടെ ഉസ്താദ് വന്നു. ഉസ്താദ് അവിടെ നിന്ന് നമുക്കൊക്കെ വേണ്ടി ദുആ ചെയ്തു തന്നു. ഇതിന് വീഡിയോ ഒന്നും മര്യാദ കാരണം ഉസ്താദിനെ പ്രയാസപ്പെടുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ആരും അങ്ങനെ വീഡിയോ എടുക്കാൻ നിന്നിട്ടില്ല. അതിന് വേണ്ട ആളുകൾ തന്നെ കൈകാര്യം ചെയ്ത് ഉസ്താദിനെ അങ്ങോട്ടേക്ക് എത്തിച്ചു. അൽഹംദുലില്ലാ. അങ്ങനെ നോമ്പ് തുറക്കാൻ സമയമായിട്ടുണ്ട്. അങ്ങനെ നോമ്പ് തുറയൊക്കെ കഴിഞ്ഞു, പുറത്തിറങ്ങി. ഇതാ രാത്രിയിലെ കാഴ്ചയാണ്. വാവ്, എന്താ അതിൻ്റെ ഒരു ലുക്ക് നോക്കിയാൽ, മൊഞ്ച് നോക്കിയാൽ, വ്യത്യസ്ത കളറുകളിൽ ഇങ്ങനെ തിളങ്ങി നിൽക്കുകയാണ് knowledge city. ഈ സമയത്ത് അടിവാരത്തു നിന്നുള്ളൊരു വ്യൂ എന്തായിരിക്കും. ഇതാ വാഹനങ്ങൾ വേറെ എവിടെയും കൊള്ളാണ്ടായി ഇപ്പം പള്ളിയുടെ കോമ്പൗണ്ടിലേക്ക് എത്തിയിട്ടുണ്ട്. മാഷാ അല്ലാ, എന്തായാലും അടിപൊളി പരിപാടിയായിരുന്നു കേട്ടോ. അത്ര അടിപൊളി പരിപാടിയായിരുന്നു. ബൈക്കുകളൊക്കെ നോക്കിയാൽ നിറഞ്ഞിട്ടുണ്ട് മൊത്തത്തിൽ ഇവിടെ. നമ്മൾ ഇത് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പെട്ടെന്ന് പുറത്ത്.